pearle maaney എന്ന താരത്തിനെ ആർക്കും യാതൊരു ആമുഖത്തിൻ്റെ ആവശ്യമില്ലാതെ തന്നെ അറിയാവുന്നതാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി പേളിയും ശ്രീനിഷും മാത്രം ഇപ്പോൾ ഇതാ ഫോർച്യൂൺ ടൂസിൻ്റെ കൂടെ ട്രിപ്പിലായിരുന്നു. എന്നാൽ നിറ്റാരയും നിലു ബേബിയും എവിടെയാണെന്ന് എല്ലാവരും ചോദിച്ചിട്ടുണ്ടായിരുന്നു. അവരെ നാട്ടിൽ നിർത്തിയതിന് ശേഷമാണ് പേളിയും ശ്രീനിഷും പോയത്. പേളിയും ശ്രീനിഷും പോയപ്പോൾ തന്നെ മക്കളെ നോക്കാനായി ശ്രീനിഷിൻ്റെ സഹോദരിയുടെ മക്കൾ, അതായത് ഋതികയും ശ്രുതികയും അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. ഋതികയും ശ്രുതികയും വന്നു കഴിഞ്ഞാൽ നിലു ബേബിക്ക് ആരും വേണ്ട. ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ നിറ്റാരയ്ക്കും ആരും വേണ്ട. മക്കളെ ആലുവയിലെ വീട്ടിൽ ഏൽപ്പിച്ചാണ് പേളിയും ശ്രീനിഷും പോയത്. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനൊരു അച്ഛനെയും അമ്മയും അല്ലെങ്കിൽ കുടുംബത്തിനെയുമാണ് വേണ്ടത്. പേളിയുടെ കുടുംബവും ശ്രീനിഷിൻ്റെ കുടുംബവും അവരുടെ ജോലി ഏറ്റെടുത്തു കഴിഞ്ഞു. അവരുടെ ജോലി ഇങ്ങനെയാണ്. അതുകൊണ്ട് തന്നെ മക്കളുടെ കാര്യങ്ങൾ ഇടയ്ക്കൊക്കെ നമ്മൾ നോക്കേണ്ടി വരും. അത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് അവർ നിലു ബേബിയും നിറ്റാരെ നോക്കുന്നത്. ഇപ്പോഴിതാ ഡേവിസ് എന്ന പേളിയുടെ അങ്കിളിൻ്റെ രണ്ട് മക്കളും ഇപ്പോൾ നാട്ടിലുണ്ട്. ഇവരെല്ലാവരും കൂടി അടിച്ചു പൊളിച്ച് ഒരു റിസോർട്ടിൽ പോയിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ അവർ ഋതികയും ശ്രുതികയും വിളിക്കാനും മറന്നില്ല. അതാണ് പ്രേക്ഷകർ എടുത്തു കാണേണ്ട ഒരു കാര്യം. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഏറ്റെടുത്തതും ഇതേ കാര്യം തന്നെയാണ് എന്ന് പറയാം. ആരാധകരോടുള്ള സ്നേഹം തന്നെയാണ് ഇപ്പോൾ പ്രേക്ഷകർ എല്ലാവരും ഏറ്റെടുക്കുന്നതെന്നും പറയുന്നുണ്ട്. ആരാധകരുടെ പ്രിയപ്പെട്ട വാർത്തയായി തന്നെ ഇത് മാറുകയും ചെയ്യുന്നുണ്ട് എന്ന് പറയുന്നു. സോഷ്യൽ മീഡിയയിൽ നിരവധി പേർ ഈ വാർത്തയെക്കുറിച്ച് ഏറ്റെടുക്കുന്നത് പോലെ തന്നെയാണ് ഇപ്പോൾ അവരെക്കുറിച്ച് സംസാരിക്കുന്നതും. പ്രേക്ഷകരുടെ പ്രീതി പിടിച്ചു പറ്റുന്ന താരങ്ങളായി തന്നെയാണ് പേളിയും ശ്രീനിഷും മാറുന്നത്. അത്രമേൽ പ്രിയപ്പെട്ടവരായി തന്നെ അതിവേഗം മാറുകയും ചെയ്യുന്നുണ്ട്. പേളിയുടെ വാർത്തകളും ശ്രീനിഷിൻ്റെ വാർത്തകളും സോഷ്യൽ മീഡിയയിൽ നിറയുന്നത് പോലെ തന്നെയാണ് ഇപ്പോൾ എല്ലാവരും നിലു ബേബിയെയും നിത്താരയും ചോദിക്കുന്നത്. അവരെ നോക്കാനായി ഋതികയും ശ്രുതികയും കൂടി വന്നപ്പോൾ അത് സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ചർച്ച ചെയ്യുന്നൊരു വിഷയമായി മാറിയിരിക്കുകയാണ്. എന്നാൽ അവർക്കൊരു ബുദ്ധിമുട്ടുമില്ലാതെ അവർ നിലു ബേബിയെ നോക്കുന്നുമുണ്ട്. കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ പ്രേക്ഷകർ വളരെയധികം നന്നായി അത് ആസ്വദിക്കുന്നുമുണ്ട്. ഋതികയും ശ്രുതികയും അവരെ നാട്ടിൽ കൊണ്ടുവരാൻ ശ്രമിച്ചെങ്കിലും അത് നടന്നില്ല. അതുകൊണ്ട് തന്നെ കൊച്ചിയിൽ നിൽക്കുകയാണ്. ഇപ്പോഴിതാ റേച്ചൽ ഉൾപ്പെടെ പേളിയുടെ കുടുംബത്തിൽ എല്ലാവരും കൂടി ഒരു ട്രിപ്പ് പോയപ്പോൾ അവിടെ ഋതികയും ശ്രുതികയും കൂടെ ക്ഷണിക്കാൻ അവർ മറന്നിട്ടില്ലായിരുന്നു. അവരെയും കൂടി ട്രിപ്പിൽ കൊണ്ടുപോയി അതെല്ലാം തന്നെ ഉൾപ്പെടുവിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിനിടയിൽ തന്നെ കുട്ടികളെ എല്ലാവരെയും പൂളിൽ അയച്ചതിന് ശേഷം ഞങ്ങൾ ഒരു ഡാൻസ് റീൽ എടുത്തു എന്ന് പറഞ്ഞുകൊണ്ട് പങ്കുവച്ചിരിക്കുന്ന ഒരു പോസ്റ്റാണ് സോഷ്യൽ മീഡിയയിൽ തന്നെ ഇപ്പോൾ പ്രേക്ഷകർ ഏറ്റെടുത്തുകൊണ്ടിരിക്കുന്നത്. അതിലൂടെ തന്നെയാണ് പ്രേക്ഷകരെല്ലാവരും പേളിയുടെ കുടുംബത്തിനെയും പ്രത്യേകിച്ച് ശ്രീനിഷിൻ്റെയും കുടുംബത്തിനെയും അഭിനന്ദിക്കുന്നത്. ശ്രീനിഷിൻ്റെ സഹോദരിയുടെ മക്കളാണ് ഇപ്പോൾ പേളിയുടെയും ശ്രീനിഷിൻ്റെയും മക്കളെ കാണാനായി എത്തിയത്. ശരിക്കും പറഞ്ഞാൽ അതൊരു അനുഗ്രഹം തന്നെയാണ്. രണ്ട് കുടുംബങ്ങളും അതിനുവേണ്ടി കൂടെ നിൽക്കുന്നു എന്നത് ഒരു അനുഗ്രഹം തന്നെയാണെന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ സാധിക്കും. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും അത് ഏറ്റെടുക്കുകയും പങ്കുവയ്ക്കുകയും പറയുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. എല്ലാവർക്കും വളരെയധികം നന്നായി തന്നെ അത് ഇഷ്ടപ്പെടുകയും ചെയ്യുന്നുണ്ട് എന്ന് തന്നെ പറയാം. സോഷ്യൽ മീഡിയയിൽ തന്നെ pearle maaneyക്ക് ആരാധകർ ഒരുപാടാണ്. ഇപ്പോഴിതാ ഇവരുടെ കുടുംബത്തിനും ആരാധകർ ഒരുപാട് തന്നെ ഉണ്ട് എന്ന് പറയാം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.